ഇതൊരവസരം മുതലാക്കുന്നു സി പി ഐ എന്നതൊഴിച്ച് നിർത്തിയാൽ എൻ്റെ വിചാരം ഈ സാഹചര്യം ഇങ്ങനെ അങ്ങ് പോകുന്നു. പക്ഷേ ഈ എസ് എഫ് ഐയും എ I Y എഫും എ I S എഫും ഒക്കെ തെരുവിൽ ഇനിയും ഏറ്റുമുട്ടാനിരിക്കുന്നതേ ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇന്നും ഇപ്പോൾ ഡി യുവജന നേതൃത്വം വീണ്ടും ആവർത്തിച്ച് പറയുന്നത് ഇത് ഇടത് സി പി ഐ എമ്മിൻ്റെ യുവജന നേതാക്കൾ കൃത്യമായി പറയുന്നുണ്ട് എന്ത് സാഹചര്യത്തിലാണ് ഇതിങ്ങനെ ഒപ്പിടേണ്ടി വന്നതെന്ന് അവർ വിശദീകരിക്കാൻ ശ്രമിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഇപ്പുറത്ത് ഈ ഇത് ഞങ്ങളുടെ വിജയമാണെന്ന് അവകാശപ്പെടുന്ന, പിന്മാറ്റം വിജയമാണെന്ന് അവകാശപ്പെടുന്ന യു എ വൈ എഫിനെയും കാണുന്നുണ്ട്. ഇപ്പോഴോ ഈ ദേശീയ വിദ്യാഭ്യാസ പദ്ധതി നടപ്പാക്കിയത് കൃഷി വകുപ്പിലാണ് എന്നത് ആവർത്തിച്ച് സി പി ഐ എം നേതാക്കൾ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ഇനി തുടർന്നുള്ള ദിവസങ്ങളിൽ അത് ഈ ഒരു സമരമുഖമായി മാറാനുള്ള എല്ലാ ലക്ഷണവുമുണ്ട്. ഇപ്പോൾ ഓൾറെഡി അവിടെ സമരം നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് കൂടുതൽ രൂക്ഷമാവാനുള്ള സാധ്യതയുമുണ്ട്. അത് അതുകൊണ്ട് തന്നെ ഇതൊരു ഇത് ഈ ഒരു പിന്മാറ്റം എന്നത് ഇവിടെ കൊണ്ട് അതിൻ്റെ ഒരു ആ എപ്പിസോഡ് അവസാനിക്കുന്നില്ല. ഇത് കൂടുതൽ കുറച്ചുകൂടി കുഴപ്പം പിടിച്ച ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങളെ കൊണ്ടുചെന്ന് എത്തിച്ചേക്കും എന്ന് തന്നെയാണ് എനിക്കും തോന്നുന്നത്. കാരണം ഈ ഫണ്ട് എന്നുള്ളത് സംസ്ഥാനത്തിന് ഈ അനിവാര്യമായ സംഗതിയാണ്. അതിനോടടുക്കും തോറും ഈ കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ലാത്ത സമീപനത്തിലേക്ക് ഒരുപക്ഷെ, അല്ലെങ്കിൽ ഇതിൽ ഇവരെ സി പി ഐയെ ഈ കാര്യങ്ങൾ ബോധ്യപ്പെടുത്താനോ അവരെ ബോധവൽക്കരിക്കാനുള്ള ശ്രമമായിരിക്കും അവിടെ ഈ മറ്റ് മന്ത്രിമാർ നടത്തുക. അത് വീണ്ടും കൂട്ടപ്പൊരിച്ചിലിന് കാരണമായ ആവാനുള്ള സാധ്യത എന്തായാലും നിലനിൽക്കുന്നുണ്ട്.